Hello, welcome to Geojit Spotlight. Election ചൂട് മൂർധന്യത്തിലായതുകൊണ്ട് വിപണിയിലെ ചലനങ്ങളും ഇലക്ഷൻ ചർച്ചകളിൽ ഇടം പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്ന ഒരു പ്രധാന പരാമർശം ഇങ്ങനെയാണ്: FIIs വലിയ തോതിൽ വിൽക്കുന്നു, വിപണിയിൽ ഇടിവുണ്ടാകുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഇലക്ഷൻ റിസൾട്ട്സ് വിപണി നേരത്തെ പ്രതീക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമാകാൻ ഇടയുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ NDA BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്നതാണ് വിപണിയുടെ വിലയിരുത്തൽ. ഇതാണ് വ്യാപകമായ ഒരു അഭിപ്രായം. എന്താണ് യാഥാർത്ഥ്യം എന്ന് പരിശോധിക്കാം. ഒന്ന്, FIIs വലിയ തോതിൽ വിൽക്കുന്നു എന്നത് ശരിയാണ്. ഈ മാസം ഇന്നലെ വരെ FIIs cash മാർക്കറ്റിൽ 33,540 കോടി രൂപയുടെ ഓഹരികൾ വിറ്റു. വലിയ വിൽപ്പനയാണ്. രണ്ട്, വിപണിയിൽ വലിയ ഇടിവുണ്ടായി എന്ന പ്രചാരണം ശരിയല്ല. കഴിഞ്ഞ ഒരു മാസത്തെ മാർക്കറ്റ് ട്രെൻഡ് നോക്കിയാൽ നിഫ്റ്റിയിൽ 0.25% കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാർക്കറ്റ് is almost flat എന്ന് പറയാം. ഇതിന് കാരണം DIIസിൻ്റെ തുടർച്ചയായ ബൈയിങ് ആണ്. ഈ മാസം ഇന്നലെ വരെ DIIs 26,500 കോടി രൂപയ്ക്ക് ഓഹരികൾ വാങ്ങി. മൂന്ന്, നിക്ഷേപകർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം FIIs എന്തുകൊണ്ട് തുടർച്ചയായി വിൽക്കുന്നു എന്നതാണ്. ഈ വിൽപ്പനയ്ക്ക് ഇന്ത്യയിലെ ഇലക്ഷൻസുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് വസ്തുത. മറ്റ് എമർജിംഗ് മാർക്കറ്റ്സിലും FIIs വിൽക്കുന്നുണ്ട്. FIIs പണം വലിയ തോതിൽ ഇപ്പോൾ കൊണ്ടുപോകുന്നത് ചൈനീസ് സ്റ്റോക്സിലേക്കാണ്. ചൈനീസ് എച്ച് സ്റ്റോക്സ്, ഇവ ഫോറിനേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ചൈനീസ് സ്റ്റോക്സ് ആണ്. ഈ ചൈനീസ് എഫ് സ്റ്റോക്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹാങ്സെങ് ഇൻഡെക്സിൽ, അതായത് ഹോങ്കോങ് മാർക്കറ്റിലെ ഇൻഡെക്സ്, ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സ്. കഴിഞ്ഞ ഒരു മാസത്തിൽ ഹാങ്സെങ് ഇൻഡെക്സ് 14.9% കുതിച്ചത്. ഓർക്കുക, ഒറ്റ മാസത്തിൽ 14.9% കുതിപ്പ്. ഈ ഔട്ട് പെർഫോമൻസ് ആണ് FIIസിനെ ഇന്ത്യൻ വിപണിയിൽ സെല്ലേഴ്സും ചൈനീസ് സ്റ്റോക്സിൽ ബയേഴ്സും ആക്കുന്നത്. FIIs are selling in India, which is expensive in valuations, and investing in Chinese stocks, which are very cheap in valuations. This is very important.
വിപണിയിലെ വൊളറ്റിലിറ്റി വളരെ ഉയർന്നതാണ്. ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വമാണ് ഉയർന്ന വൊളറ്റിലിറ്റിക്ക് കാരണം. ഇത് അധികം നീണ്ടു നിൽക്കില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. വിപണിയുടെ കാഴ്ചപ്പാടിൽ അനുകൂലമായ ഇലക്ഷൻ റിസൾട്ട് ആണ് വരുന്നതെങ്കിൽ DIIസും HNIസും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും വളരെ അഗ്രസീവ് ബയേഴ്സ് ആയി മാറും. വിപണിയിൽ ഷാർപ്പ് റാലി ഉണ്ടാകും. ഈ സാധ്യതയിൽ നിന്ന് ലാഭം ഉണ്ടാവണമെങ്കിൽ നിക്ഷേപകർ ഇപ്പോൾ നല്ല മുൻനിര ഓഹരികൾ വാങ്ങണം. FII heavy Stokes, അതായത് FIIസിൻ്റെ കൈവശമുള്ള ലാർജ് ഹോൾഡിങ്സ്, ഇവയാണ് FII heavy Stokes എന്ന് പറയുന്നത്. അതായത് Reliance, HDFC Bank, Bajaj Finance, L&T, ICICI, TCS, Infosys, Bajaj Auto, Tata Motors തുടങ്ങിയ ഓഹരികൾ. ഈ ഓഹരികൾ ആണ് FIIs വിൽക്കുന്നത്. ഈ ഓഹരികളിൽ മാർക്കറ്റിൽ വലിയ ഷോർട്ട് പൊസിഷനും ഉണ്ട് എന്നത് ഓർക്കുക. മാർക്കറ്റിൽ റാലി ഉണ്ടാവുമ്പോൾ ഈ ഓഹരികളായിരിക്കും റാലിയുടെ മുൻനിരയിൽ. So watch out for the stocks.